നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ഇന്ന് നമ്മുടെ സൂപ്പർ ഫുഡിനെ കുറിച്ചാണ് പറയുന്നത്. ഡ്രൈ നട്ട്സിൽ പെടുന്ന ബദാം, ആൽമണ്ട് എന്നൊക്കെ പറയുന്ന ബദാമിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, പല ഫുഡുകളും നമ്മൾ ഒരുപാട് കഴിച്ചാൽ മാത്രമേ അതിലടങ്ങിയിട്ടുള്ള പോഷകഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുള്ളൂ. പക്ഷെ ഈ ഡ്രൈ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് വിഭാഗത്തിൽ പെടുന്നവയെല്ലാം കുറച്ച് മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്രയും പോഷകഗുണങ്ങളും വിറ്റാമിൻസും നമുക്ക് കിട്ടും. അപ്പൊ ദിവസവും കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫുഡുകളിൽ ഒന്നാണ് ഈ ഡ്രൈ നട്ട്സ് അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. ഈ ബദാം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫുഡാണ്. നമുക്കറിയാം, അനുഷ്ക ശർമ്മയുടെ ഒരു ഇന്റർവ്യൂവില് അനുഷ്ക ശർമ്മ പറയുന്നുണ്ട്, ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സാധാരണ പാലല്ല കുടിക്കുക, ബദാം മിൽക്കാണ് കുടിക്കുക എന്നുള്ളത്. ബദാം മിൽക്ക് നമ്മുടെ സൗന്ദര്യം സംരക്ഷിക്കും എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് രോഗപ്രതിരോധ ശേഷിക്കും അതുപോലെ തന്നെ രോഗം വരാണ്ടിരിക്കാനും രോഗം വന്നത് ക്യൂർ ചെയ്യാനൊക്കെ ഈ ബദാമിന് സാധിക്കും. നാഡീ ഞരമ്പ് രോഗങ്ങളായിട്ടുള്ള ഓർമ്മശക്തി കുറവ്, മറവി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ബദാമിന് കഴിയും. കുട്ടികളിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ദിവസവും ബദാം കഴിച്ചു കഴിഞ്ഞാൽ പഠിക്കാൻ കുറച്ച് പിന്നിലോട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ പെട്ടെന്ന് മറക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് സഹായകമാവും. അതുപോലെ തന്നെ സ്ട്രോക്ക് ഒക്കെ വന്നു കഴിഞ്ഞ് മറവി രോഗം ഉണ്ടാവുന്ന ആൾക്കാർക്കാണ് എങ്കിൽ ആ ഓർമ്മശക്തി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ദിവസവും നമുക്ക് ബദാം കൊടുക്കാവുന്നതാണ്. പിന്നെ പ്രമേഹ രോഗികൾക്ക് നമുക്കറിയാം, ഡയറ്റിൽ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉള്ള ഒരു രോഗമാണ് ഈ പ്രമേഹം എന്ന് പറയുന്നത്. അതായത് പല ഭക്ഷണം അവർക്ക് കഴിക്കാൻ പറ്റില്ല, പല ഭക്ഷണം അവർക്ക് ഒഴിവാക്കേണ്ടതായിട്ട് വരും. ഇനി കഴിക്കുന്ന ഫുഡിൽ നിന്നാണെങ്കിൽ അവരുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ളത്രയും പോഷകങ്ങൾ കിട്ടിയെന്ന് വരില്ല. പ്രമേഹം, BP, cholesterol ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫുഡാണ് ഈ ബദാം. ഒരു 4-5 എണ്ണം വീതം ദിവസവും കഴിക്കുകയാണെങ്കിൽ അവർക്ക് അടിക്കടിക്കുള്ള വിശപ്പ് കുറഞ്ഞിട്ടും അതുപോലെ വെയിറ്റ് ലോസ് മാറുന്നതിന് ഇത് സഹായിക്കുകയും ചെയ്യും. അപ്പൊ പ്രമേഹ രോഗികൾക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും മിനിമം അളവിൽ ദിവസവും കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ് ഈ ബദാം. കൂടാണ്ട് സ്ത്രീരോഗങ്ങളായ PCOD, PCOS ഉള്ളവർക്ക് അവരുടെ ഡയറ്റിൽ ഈ ബദാം കൂടി ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് മാറിക്കിട്ടും. അതുപോലെ അമിതവണ്ണമുള്ളവർക്ക് അത് കുറയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, പുരുഷന്മാർക്ക് ഇത് ഒരുപാട് നല്ലതാണ്. പുരുഷന്മാരിൽ ഉദ്ധാരണശേഷി കുറവുള്ളവർക്ക്, അതുപോലെ ബീജത്തിന്റെ അളവ് കുറവുള്ളവർക്ക്, ബീജത്തിന്റെ മോട്ടിലിറ്റി കുറവുള്ളവർക്ക്, ഇൻഫെർട്ടിലിറ്റിക്ക്, വന്ധ്യതയ്ക്ക് മരുന്നെടുക്കുന്നവർക്കൊക്കെ ഡയറ്റിൽ ഇത് ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അൾസർ ഉള്ളവർ, വയറ്റില് അൾസർ, പുണ്ണ് എന്ന് പറയുന്ന അസുഖമുള്ളവർക്ക് രാവിലെ പാലില് ഈ ബദാം ഇട്ട് അടിച്ചു വെറും വയറ്റിൽ കുടിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സിംറ്റംസ് കുറഞ്ഞിട്ടും. അതായത് എരിച്ചില്, വയറ്റിലെരിച്ചില്, നെഞ്ചെരിച്ചില്, ഗ്യാസിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ മലബന്ധമുള്ളവർക്ക്, പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കാത്തവർക്ക്, ദഹനം നന്നായിട്ട് നടക്കാത്തവർക്കൊക്കെ ഈ ബദാം ദിവസവും കഴിക്കുകയാണെങ്കിൽ ദഹനം നന്നായിട്ട് നടക്കും, അതുപോലെ മലബന്ധവും മാറിക്കിട്ടും. ഇനി ഇതിന്റെ സൗന്ദര്യത്തിൽ ഇതിന്റെ പങ്ക് എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ബദാം സെലിബ്രിറ്റീസ് എടുക്കുന്നത് സൗന്ദര്യത്തിന് വേണ്ടി തന്നെയാണ്. ഇതിൻ്റെ അകത്ത് വിറ്റാമിൻ ഇ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാണ്ട് തന്നെ ഇതൊരു ആന്റി ഓക്സിഡൻസിന്റെ കലവറയാണ്. ഈ ആന്റി ഓക്സിഡൻസും വിറ്റാമിൻ ഇയും കൂടി ഒരുമിച്ച് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സ് ഇത് ഡിലേ ആക്കാൻ വേണ്ടി സഹായിക്കും. അത് നമ്മുടെ സ്കിന്നിന്റെ മാത്രമല്ല, നമ്മുടെ എല്ലാ ഓർഗൻസിന്റെയും ഏജിങ് പ്രോസസ്സ് ഡിലേ ആക്കുകയും പെട്ടെന്ന് തന്നെ നമ്മുടെ കോശങ്ങൾ നശിച്ചു പോവാതെ സൂക്ഷിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ബദാം കഴിക്കുകയും അതുപോലെ തന്നെ ബദാം ഓയിൽ കിട്ടും, കുറച്ച് കോസ്റ്റ്ലി ആണ്. പക്ഷെ ബദാം ഓയിൽ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ റിങ്കിൾസ്, ചുളിവുകൾ, അതുപോലെ ഫൈൻ ലൈൻസ്, ചെറിയ വരയും കുത്തും പാടൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. അതുപോലെ സ്ട്രെച്ച് മാർക്ക് ഉള്ളവര് ഇത് ഉപയോഗിക്കുകയാണ് എങ്കിൽ സ്ട്രെച്ച് മാർക്ക് മങ്ങുന്നതിന് കാരണമാവും. സ്ട്രെച്ച് മാർക്ക് പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിൽ അത് മങ്ങി മങ്ങി വരുന്നതിന് കാരണമാവും. നമുക്കറിയാം സ്ട്രെച്ച് മാർക്ക് പലരിലും കുറച്ച് ഡാർക്കൺ ആയിരിക്കും, അതായത് നമ്മുടെ ബോഡിയിലുള്ളതിനേക്കാളും കുറച്ച് കറുപ്പ് കൂടുതലായിരിക്കും. ഇല്ല എങ്കിൽ നമ്മുടെ ബോഡിനേക്കാളും കുറച്ച് വെളുപ്പ് കൂടുതലായിരിക്കും. അപ്പൊ അതൊന്ന് മാറ്റി ആ അൺഈവൻ സ്കിൻ ടോൺ ഒക്കെ ഒന്ന് മാറ്റി സ്ട്രെച്ച് മാർക്കിന്റെ കളർ കുറയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. അതുപോലെ കണ്ണിനടിയിൽ പുരട്ടുകയാണെങ്കിൽ കണ്ണിന്റെ അടിയിലെ തടിപ്പ്, അതുപോലെ കണ്ണിനടിയിലെ കറുപ്പ് ഒക്കെ മാറി ആ ഭാഗം നല്ല ക്ലിയർ ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. ഇനി മുടിക്കും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ അകത്ത് വിറ്റാമിൻ A, D, E, B ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടീന്റെ ഗ്രോത്തിന് നല്ലതാണ്. മുടി നന്നായിട്ട് വളരാനും നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും നഖത്തിന്റെയും വളർച്ചയ്ക്കും ഇത് ഒരുപാട് നല്ലതാണ്. ഈ ആൽമണ്ട് ഓയിൽ നമ്മൾ പുറത്ത് അപ്ലൈ ചെയ്യുക മാത്രമല്ല, നമുക്ക് ഒരു ടീസ്പൂൺ ഉള്ളിൽ കഴിക്കുന്നതിലും പ്രശ്നമൊന്നുമില്ല. ഉള്ളിൽ കഴിക്കുകയാണെങ്കിൽ തന്നെ ഇതുപോലുള്ള ധാരാളം ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. ഇനി ദേഹത്ത് അപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്കിന്നിലെ ചുളിവുകളും പാടുകളൊക്കെ മാറ്റി സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ആളുകൾക്കൊക്കെ ചില എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ അലർജി ഉണ്ടാവാറുണ്ട്. അങ്ങനെ അലർജി ഉള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ആൽമണ്ട് ഓയിലിന് പൊതുവെ അലർജി ആരും പറയില്ല. അലർജി വളരെ കുറഞ്ഞൊരു ഓയിലാണ് ആൽമണ്ട് ഓയിൽ എന്ന് പറയുന്നത്. ഇനി ഇതെങ്ങനെ കഴിക്കണം അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാത്തവർക്കായിട്ട് ദിവസവും കഴിക്കുകയാണ് എങ്കിൽ ഒരു 4-5 ബദാം മാത്രമേ നമ്മൾ കഴിക്കേണ്ടതുള്ളൂ. അതിൽ കൂടുതൽ ബദാം നമ്മൾ കഴിക്കേണ്ടതില്ല. 4-5 ബദാം കഴിക്കാം ദിവസവും. ഇനി കുതിർത്താണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ അതിന്റെ തൊലി കളഞ്ഞതിന് ശേഷം മാത്രം കഴിക്കാം. രാത്രി വെള്ളത്തിലിട്ട് വെക്കുക, രാവിലെ എണീറ്റിട്ട് അതിന്റെ തൊലി കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കഴിക്കാം. രാവിലെ ചായ കുടിക്കുന്ന പതിവൊന്നും ആൾക്കാർക്കില്ല എങ്കിൽ ഇത് വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഇതിന്റെ പോഷക ഗുണങ്ങളൊക്കെ നമ്മുടെ ശരീരം ഫുള്ളി ആഗിരണം ചെയ്യും. തൊലി കളയാ. തൊലി കൂടെ കഴിക്കുമ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള പോഷകങ്ങൾ അതേ രീതിയിൽ നമ്മുടെ ബോഡിക്ക് ആഗിരണം ചെയ്യാൻ പറ്റില്ല. അതിന്റെ തൊലിയിൽ ഒരു ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് ബോഡിക്ക് സാധിക്കില്ല. അതുപോലെ നമ്മൾ കുതിർത്ത് കഴിയുമ്പോൾ നമുക്കറിയാം, ചെറുപയറൊക്കെ കുതിർത്ത് കഴിയുമ്പോൾ ഒരു 2 ദിവസം വെച്ച് കഴിഞ്ഞാൽ അതിൽ മുള പൊന്തും. അതുപോലെ തന്നെയാണ് ഇത് ഏത് വിത്തുകൾ കുതിർത്ത് കഴിഞ്ഞാലും ഒരു ജെർമിനേഷൻ പ്രോസസ്സ് അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. അപ്പൊ കുതിർത്ത് കഴിക്കാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ കഴിക്കാം. ഇനി തൊലിയോടുകൂടെ കഴിക്കണം എന്നുണ്ട് എങ്കിൽ അത് റോസ്റ്റ് ചെയ്ത് കഴിക്കുക. റോസ്റ്റ് ചെയ്താൽ കഴിക്കുന്നതെങ്കിൽ തൊലിയോടുകൂടി തന്നെ കഴിക്കാവുന്നതാണ്. ഇനി എപ്പോഴാണ് നിങ്ങൾക്ക് എടുക്കേണ്ടത്? ബ്രേക്ക്ഫാസ്റ്റിന് ഒരു അരമണിക്കൂർ മുമ്പേ നിങ്ങൾക്ക് ബദാം കഴിക്കാവുന്നതാണ്. ഇനി പ്രമേഹ രോഗികൾക്കാണെങ്കിൽ ഒരു 11:30 ആവുമ്പോൾ നിങ്ങൾക്ക് ബദാം കഴിക്കാം.
ഇല്ല എങ്കിൽ ഒരു 3 മണി സമയത്ത് ഇടയ്ക്കുള്ളൊരു ഫുഡായിട്ട് നിങ്ങൾക്ക് ഒരു 3 മണിക്കോ അല്ലെങ്കിൽ 11:30-ക്കൊക്കെ ബദാം കഴിക്കാവുന്നതാണ്. ഇനി വർക്കൗട്ട് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ വർക്കൗട്ട് തുടങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പേ നിങ്ങൾക്ക് ഈ ബദാം കഴിക്കാം. ഇനി നിങ്ങൾക്ക് ബദാം മിൽക്കാണ് കഴിക്കേണ്ടതെങ്കിൽ അനുഷ്ക ശർമ്മേനെ പോലെ ബദാം മിൽക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 ബദാം എടുക്കുക. അത് നന്നായിട്ട് കുതിർത്ത് അരച്ചെടുക്കുക, തൊലിയെല്ലാം കളഞ്ഞ് അത് നിങ്ങൾക്ക് വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. ഒരുപാട് പോഷക ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങളുടെ സ്കിന്നും ഹെയറും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.